Hi friends, welcome to പുതിയ വീഡിയോ. അപ്പം ഇന്നും പതിവ് പോലെ രാവിലെ ചായയും ചൂടുവെള്ളമൊക്കെ ഇട്ടു. ഇത് പാൽപ്പൊടി തീർന്നതുകൊണ്ട് തട്ടി വയ്ക്കുകയാണ്. പിന്നെ ഇളയ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അന്ന് സദ്യയൊന്നും വേണ്ട, ചിക്കൻ കറിയും ഫ്രൈയും മതി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഫ്രൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജോലി എളുപ്പമായി. കണ്ടോ, രാവിലെ എണീറ്റ് ഫ്രിഡ്ജിൽ നിന്ന് ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തണുപ്പ് മാറിയ ശേഷം ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ചിക്കനൊക്കെ വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചത് കൊണ്ട് ജോലി ഇതാ എളുപ്പമായി. അപ്പുറത്ത് ഞാൻ ചോറിന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ബിരിയാണി അരി കൊണ്ടാണ് ചോറുണ്ടാക്കിയത്. മറ്റേ കൈമ റൈസിലെ ചെറിയ അരി, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതിനുശേഷം കറിക്കുള്ള സവാള അരിയാണ്. ഇത് വന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ചിക്കൻ കറിയാണ്. അപ്പോൾ സവാള സവാളയും കറിവേപ്പിലയും കൂടെ വഴറ്റിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ടു. ഇട്ട് വഴറ്റി കഴിഞ്ഞ ശേഷം സവാള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റി കഴിഞ്ഞ ശേഷം തക്കാളി ഇട്ട് വഴറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വഴറ്റണം. അതിനുശേഷം ചിക്കൻ പൗഡർ, ചിക്കൻ മസാല പൗഡറില്ലേ, അതും കൂടെ ഇട്ട് വഴറ്റണം. വഴറ്റിയ ശേഷം ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഫ്രൈ ചെയ്ത ചിക്കനാണിത്. അത് കഴിഞ്ഞു. അപ്പം നമ്മൾ ഇന്നലെ രാത്രി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ചിക്കൻ കറിയിലോട്ട് ചേർത്തു. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. എന്നിട്ട് അടച്ചു വെച്ചു. അപ്പോൾ വളരെ പെട്ടെന്ന് അത് തയ്യാറാക്കാം ആ ചിക്കൻ കറി. അത്രയേ ഉള്ളൂ. ഞാൻ കൂടുതൽ മസാലയൊന്നും വേറെ മസാലയൊന്നും ചേർക്കാറില്ല. ഇത് രാവിലെ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ചട്നി അതിനിടയ്ക്ക് ഞാൻ അരച്ച് താളിച്ചെടുത്തു. ചേട്ടനവിടെ പൂജയെല്ലാം കഴിഞ്ഞ ശേഷം അമ്മയ്ക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ ദോശയും ചുട്ടു. ജോലിയൊക്കെ തീർത്ത് കഴിഞ്ഞ ശേഷം ആഹാരമെല്ലാം കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ പെട്ടെന്ന് കുളിച്ച് അടുത്തുള്ള അമ്പലം, ഗണപതി അമ്പലത്തിൽ പോയിട്ട് വന്നു. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്ന ശേഷമാണ് മോൻ ഓഫീസിൽ പോയത്. അതിന് ശേഷം ഞാൻ ആഹാരം കഴിച്ചു, ദോശയും ചട്നിയും.
ഇന്നലെ പൊടിപ്പിച്ചുകൊണ്ടുവന്ന ഗോതമ്പാണിത്. അപ്പോൾ അത് തട്ടി വയ്ക്കുകയാണ്. ഇതൊരു മാസത്തേക്ക് അഞ്ച് കിലോ ഗോതമ്പ്. പണ്ട് ഞാൻ റെഡിമെയ്ഡ് പാക്കറ്റാണ് വാങ്ങിക്കുന്നത് ഗോതമ്പ്, ഗോതമ്പ് മാവ്. അപ്പം ഗോതമ്പ് വാങ്ങിച്ചിട്ട് അതിനെ പൊടിപ്പിക്കും. അപ്പോൾ ഇത് വൈകുന്നേരം അവർ വരാറായപ്പോഴത്തേക്കും പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മക്കൾക്കും ഇഷ്ടം സേമിയ പായസമാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതുണ്ടാക്കിയാണ്. അവർ വരാറായപ്പോഴാണ് അത് ചെയ്തു തുടങ്ങിയത്. ഇനി ഈ ജോലിയെല്ലാം കഴിഞ്ഞു. സേമിയ പായസം വെച്ച് രാത്രിത്തേക്ക് ചിക്കൻ കറി ഉള്ളതുകൊണ്ട് ചോറ് തന്നെയാണ്. ഇനിയാണ് ഒരു വലിയ ജോലി. അപ്പം സമയം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് രാത്രിയൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട്, ജോലി രാത്രിക്കുള്ള ആഹാരമൊന്നും ഉണ്ടാക്കാനില്ലാത്തത് കൊണ്ട് ഇവിടെ അത്രയും വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഈ ഷെൽഫ് കുറേ ദിവസം കൊണ്ട് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കിടക്കുന്നത് കണ്ടല്ലോ, എന്തുമാത്രം എല്ലാം കൂടെ വാരി വലിച്ചിങ്ങനെ ഇട്ടിരിക്കുകയാണ്, പാത്രങ്ങളും ഗ്ലാസ്സുകളൊക്കെ. താഴെ ഉറുമ്പൊടിയാണ് അതായിരിക്കുന്നത്. ചെതലും ഉറുമ്പൊക്കെ ശല്യമുള്ളത് കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഈ ഷെൽഫ് വന്ന് നേരെ ഒരു ഡോറ്, പുറത്തോട്ടിറങ്ങാനുള്ളൊരു ഡോറാണ്, വർക്കിംഗ് ഏരിയയിലോട്ടാണ് അത് ഇറങ്ങുന്നത്. പക്ഷെ അവിടെ മുഴുവനും കുറച്ച് പഴയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തുറന്ന് പുറത്തോട്ട് ഇറങ്ങാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നേരത്തെ ഡോറെന്ന് പറഞ്ഞാൽ വല വെച്ചടിച്ച ഫ്രെയിമാണ്, ഡോറിൻ്റെ ഫ്രെയിമാണ്. അതിൽ ചെറിയ നെറ്റ് കൊണ്ട് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ പണ്ട് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ കൂടെ പാമ്പൊക്കെ കയറി വരുമായിരുന്നു. ചേര, പാമ്പെന്ന് വെച്ചാൽ ചേരയൊക്കെ കയറി വരുമായിരുന്നു. ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾ വിചാരിച്ചതെന്ന് വെച്ചാൽ ശരി ഇതിങ്ങനെ ഒരു സെറ്റാക്കി എടുക്കാം, ഒരു ഷെൽഫ് പോലെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ച് ചേട്ടൻ റെഡിയാക്കി തന്ന, ചേട്ടൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ഷെൽഫാണ് ഇത്. എന്നിട്ട് അതിനെ ഡോറിൻ്റെ ഭാഗത്തോട്ട് ഫിറ്റ് ചെയ്ത് വെച്ചു, സ്ക്രൂ ഒക്കെ കൊടുത്ത് ഫിറ്റ് ചെയ്ത് വെച്ചു. അപ്പം പാത്രം വയ്ക്കാനുള്ള സ്ഥലവുമായി. അവിടെ എന്തായാലും നമ്മൾ പുറത്തിറങ്ങുന്നില്ല, ബാക്കിലോട്ട് ഇറങ്ങുന്നില്ല, വർക്കിംഗ് ഏരിയയിലോട്ട് ഇറങ്ങുന്നില്ല. അപ്പോൾ ഇത് വെച്ച് അങ്ങനെ വെച്ച് റെഡിയാക്കി തന്നു. പാത്രങ്ങളൊക്കെ വെക്കുകയും ചെയ്യാം. പിന്നെ അതിന് ശേഷം ഇങ്ങനെ ഒന്നും കയറി വരത്തില്ല, ചേരയൊന്നും കയറി വരത്തില്ലായിരുന്നു. കുറച്ച് ഭാഗം മാത്രം, ഏറ്റവും താഴെ മാത്രം കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു, അതായത് ഷെൽഫിൻ്റെ ഭാഗം ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ടൈൽസ് കൊണ്ട് മറച്ച് വെച്ച് തന്നു. ഏറ്റവും മുകളിലിരിക്കുന്ന ഗ്ലാസ് വന്ന് അനിയത്തിയുടെ കല്യാണ റിസപ്ഷന് കിട്ടിയ ഗ്ലാസ്സുകളാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് ഞാനും എടുത്തായിരുന്നു. അതങ്ങനെ തന്നെ ഇരിക്കും. നമ്മുടെ കയ്യിൽ മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ കാണും ഇതുപോലെ പഴയ പഴയ ഗ്ലാസ്സുകൾ. ഉപയോഗിക്കത്തുമില്ല, അങ്ങനെ ഇരിക്കും, കളയാനും മടിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കും നമ്മൾ.
എല്ലാ പാത്രങ്ങളും മാറ്റിക്കഴിഞ്ഞ് ഇനി ഡസ്റ്റ് അടിക്കുകയാണ്. ചെറിയ കുറച്ച് വലയൊക്കെ ഉണ്ടായിരുന്നു, അതും വലയൊക്കെ അടിച്ചു, ഡസ്റ്റൊക്കെ അടിച്ചു. കണ്ടങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആ ഷെൽഫിന്. സൈഡിൽ സ്ക്രൂ കൊടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ സ്ക്രൂ മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ പുറത്തോട്ട് ഇറങ്ങാം. ഇതാ കണ്ടോ പാത്രങ്ങൾ, ഇത്രയും പാത്രങ്ങൾ നിരന്ന് കിടക്കുകയാണ്. ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും അയ്യോ ഇത് തുടങ്ങിയും പോയി, ഇനി ഇത് തീർക്കാതെ പറ്റത്തില്ലല്ലോ എന്നുള്ള അവസ്ഥയായിരുന്നു. എന്തായാലും ഇറങ്ങി കഴിഞ്ഞു. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചെറിയ സ്പൂൺ വരയ്ക്കും, ചെറിയ കിണ്ണം, ചെറിയ ബൗളില്ലേ അത് വരയ്ക്കും എടുത്ത് വെച്ച് കഴുകിയെല്ലാം വൃത്തിയാക്കി തുടച്ച് അതിന് ശേഷമാണ് ഷെൽഫിലൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാ പാത്രങ്ങളും ഇട്ട് കഴുകുകയാണ്. ഇത്രയും ഇത്രയും പാത്രങ്ങളൊക്കെ ഒന്നിച്ചിട്ട് കഴുകിയപ്പോഴത്തേക്കും ഷോൾഡർ പെയിനും കൈ പേ കൈവേദനയൊക്കെ എടുത്ത് തുടങ്ങി. പക്ഷെ എല്ലാം തീർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അത് എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ വലിയ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് അത് തീർ നല്ല വൃത്തിയായിട്ട് തീർത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചു, എല്ലാം നല്ല വൃത്തിയാക്കി. ഗ്ലാസ്സെല്ലാം കഴുകിയത് മറ്റേ ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടെ ഇട്ട വെള്ളത്തിനും കൂടെ ചേർത്താണ്. അപ്പോൾ കുറച്ച് ഷൈനിങ് ആയിട്ടിരിക്കും. എല്ലാം തീർത്തു, എല്ലാ പാത്രവും കഴുകി വെച്ചു.
ഇനി ആ ഷെൽഫ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഞാൻ വിനിഗർ ചേർത്ത് ആ ഷെൽഫ് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ആ വിനിഗർ ചേർത്ത വെള്ളം വെച്ചാണ് ഈ ഷെൽഫൊക്കെ തുടയ്ക്കുന്നത്. ആ ബാക്കിൽ കാണുന്നതാണ് ടൈൽസ്. ടൈൽസ് വെച്ച് മറച്ചിരിക്കുകയാണ് കുറച്ച് ഭാഗം. ആ ഒരു ചെറിയ ഭാഗം മാത്രം ടൈൽസ് വെച്ച് അടച്ചിരിക്കുക. എല്ലാം തുടച്ച് കഴിഞ്ഞു. ഷെൽഫിലെല്ലാം എല്ലാം തുടച്ച് കഴിഞ്ഞു. ഇനി പാത്രങ്ങളും ഗ്ലാസ്സൊക്കെ എടുത്ത് വയ്ക്കാം. എല്ലാം ഉണക്കി വേറെ തുണി വെച്ച് ഉണക്കിയെടുത്തു. വേറെ തുണി വെച്ചു, ഉണങ്ങിയ തുണി വെച്ച് എല്ലാം തുടച്ചെടുത്തു. ഈർപ്പമൊക്കെ മാറ്റി ഗ്ലാസിൻ്റെ ഭാഗമൊക്കെ അടുക്കി വെച്ച് കഴിഞ്ഞു. എല്ലാം തീർത്തു. അപ്പോൾ കാണുമ്പോഴത്തേക്കും എന്ത് ഭംഗിയല്ലേ എല്ലാം അടുക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. എത്ര ദിവസം കൊണ്ട് വിചാരിക്കുകയാണെന്നറിയാമോ ഇവിടെ വൃത്തിയാക്കണം എന്ന് വെച്ച്. അടുക്കളയും വൃത്തിയാക്കി എല്ലാം ക്ലിയറാക്കിയിട്ടു. സ്ലാബും എല്ലാം കഴുകി തുടച്ചിട്ടു. ഇതിലാണ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ സാധനം വാങ്ങിക്കാനുള്ള ബാഗ്, ബിഗ് ഷോപ്പറൊക്കെ അതിലാണ് വെച്ചിരിക്കുന്നത്. ഈ ചെറിയ ഷെൽഫിലാണ് അതൊക്കെ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. വേറൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.